പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് ഒടുവിൽ രേവതിയെ കണ്ടെത്തുന്നതിനായി സച്ചിക്ക് സാധിക്കുന്നത്. ഇതോടെ സച്ചി മാപ്പ് പറഞ്ഞുകൊണ്ട് രേവതിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ വീട്ടിൽ വെച്ച് രേവതിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നത് തയ്യാറാകുന്ന അവൻ്റെ അച്ഛൻ ഇങ്ങനെ ഇറങ്ങിപ്പോയത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രയും രേവതിയെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് മതി, ക്രോസ് വിസ്താരമൊന്നും ഇനി വേണ്ട, എന്തായാലും ഈ വരുന്ന ഓണം അതീവ ഗംഭീരമായി ആഘോഷിക്കണം എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്നാണ് മുത്തശ്ശിയും ഇരുവരെയും അനുഗ്രഹിക്കുന്നത്. എന്തായാലും ഈ ഓണത്തിന് മറ്റൊരു കാര്യം കൂടി നടത്തണം എന്ന് മുത്തശ്ശി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കുന്ന അവരോട് ചന്ദ്രയും അതുപോലെ തന്നെ ഇപ്പോൾ രേവതിയുമായുള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് രേവതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകുന്നതിന് ചന്ദ്ര തയ്യാറാവുകയാണ്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഇപ്പോൾ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ് ചന്ദ്രയ്ക്ക്. Do like, share and subscribe.